എന്തേ നമ്മുടെ നാട്ടിലൊക്കെ മുസ്ലിമീങ്ങൾക്കെതിരെ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്നുള്ളൊരു ആരോപണം ചിലരെങ്കിലും ഉന്നയിക്കാൻ കാരണം? അവരുന്നയിക്കാനുള്ള കാരണം ഇനിയിപ്പോ ആർക്കും മനസ്സിലാകാത്തതില്ല. ഇന്ന് എനിക്ക് തോന്നുന്നത് മാതൃഭൂമി TV ചാനലിൻ്റെതാണെന്ന് തോന്നുന്നു. ഞാനൊരു റിപ്പോർട്ട് കാണുകയുണ്ടായി. നമ്മുടെ കേരളത്തിലെ സുന്നത്തിയമായത്തിന്റെ ചില വിരോധികൾ യമനിൽ കൊല്ലപ്പെട്ട തൊലാൽ അബ്ദു മഹ്ദിയുടെ സഹോദരനെ വാട്സപ്പിലൂടെയും മറ്റും ബന്ധപ്പെട്ടുകൊണ്ട് ഇവര് പറയാണോലോ, നമ്മളെ കേരളത്തിൽ നിന്നുള്ള ചിലര് പറയാണോലോ, നിമിഷപ്രിയയുടെ ഖിസാസ് നിങ്ങൾ ഒരു കാരണത്താലും ഒഴിവാക്കാൻ പാടില്ല. നഊദുബില്ലാ, എവിടെ എത്തി ഈ വിരോധം, വ്യക്തിവിരോധം എന്തും ചെയ്യാൻ ഇവരെയൊക്കെ പ്രേരിപ്പിക്കുകയല്ലേ പ്രിയപ്പെട്ടവരെ? അള്ളാനെ പേടിയുള്ള ഒരാൾക്കത് പറയാൻ പറ്റുമോ? ദീനുൽ ഇസ്ലാമില് ഒരു കൊലപാതകം നടത്തുക എന്ന് പറഞ്ഞാൽ സബുൽ മൂബിഖാത്താണ്, അതിൽ തർക്കല്ല. ആ ദീനുൽ ഇസ്ലാമിന്റെ നിയമപ്രകാരം ശരീഅത്ത് നിയമം നടപ്പാക്കാൻ പറ്റിയോടത്ത് മർഡർ അല്ലെങ്കിൽ കൊലപാതകം, ഇതിനുള്ള ശിക്ഷ എന്താണ്? ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെയാണ്, അതിലൊന്നും തർക്കമില്ല. അതേ സമയം ഏത് വലിയ കുറ്റം ചെയ്ത ആളായാലും മനുഷ്യന്മാർ തമ്മിൽ തമ്മിലുള്ള കുറ്റമാണ് എങ്കിൽ, ഇപ്പൊ ഉദാഹരണമായിട്ട് എന്നെ ആക്രമിച്ച കേസാണ്, അല്ലെങ്കിൽ എന്റെ ഉത്തരവാദിത്വത്തിലുള്ള ആളെ കൊന്ന കേസാണ്, ഇത്തരം കേസുകളിലൊക്കെ മാപ്പ് നൽകുക എന്നത് വളരെ വലിയ പുണ്യമുള്ള കാര്യവുമാണ്. മാത്രമല്ല, നിങ്ങൾക്കറിയാമോ, കൊലപാതകത്തിന് ഖിസാസിന്റെ വിധി നടപ്പാക്കുന്നതിന്റെ മുമ്പ് അതിന് ദിയത്ത് വാങ്ങിക്കൊണ്ട്, ബ്ലഡ് മണി വാങ്ങിക്കൊണ്ട് അത് മാപ്പ് കൊടുക്കാം എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയൊരു സംഗതിയാണ്. ആ ഒരു സംഗതിക്ക് ഇടപെട്ടുകൊണ്ട് ആർക്കെങ്കിലും അത്തരം ഒരു മാപ്പിന് സഹായിക്കാൻ കഴിഞ്ഞാൽ ദീനുൽ ഇസ്ലാം അതിനെ വലിയൊരു പുണ്യമായി കാണുന്ന വിഷയമാണ്. ഇതൊക്കെ മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ത്വവ്വലല്ലാഹു ഉംറഹു യമനിലെ വലിയ പണ്ഡിതനും സയ്യിദും ലോകത്താകമാനം ലക്ഷക്കണക്കിന് അനുയായികളുള്ള ഹബീബ് ഉമർ ബിൻ ഹഫീദ് തങ്ങളുമായി ബന്ധപ്പെട്ട് തൊലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കണം എന്നൊരൊറ്റ അപേക്ഷ നടത്തിയപ്പോൾ മിനിയാന്ന് നമ്മുടെ സുപ്രീം കോടതിയിൽ നമ്മുടെ സോളിസിറ്റർ ജനറൽ പറഞ്ഞ ആ റിപ്പോർട്ട് എന്താണ് എന്ന് ഇപ്പോ എന്റെ ഫോണിലുണ്ട്. സോളിസിറ്റർ ജനറൽ വെങ്കിട്ടരമണി സുപ്രീം കോടതിയുടെ ജഡ്ജിമാരുടെ മുമ്പിൽ പറഞ്ഞത്, there is a point till which we can reach and we have already reached that point. We may not be able to cross that point. എന്താ പറഞ്ഞത്? ഒരു ഗവൺമെന്റ് എന്നുള്ള നിലക്ക് ഈ കേസിൽ ഞങ്ങൾക്ക് മാക്സിമം എത്താൻ പറ്റിയൊരു പരിധിയുണ്ട്, ഒരു പോയിന്റുണ്ട്. ആ മാക്സിമം ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റിയൊരു പോയിന്റ് വരെ ഞങ്ങൾ പോയി, ഇനി അതിനപ്പുറം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ നിമിഷപ്രിയക്ക് വേണ്ടി ഹാജരായ വക്കീല് കോടതിയോട് യാചിക്കുകയാണ്, എങ്ങനെയെങ്കിലും ആ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ കോടതി ഇടപെടണം. കോടതി ചോദിച്ച ചോദ്യവും അതിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു നാട്ടിൽ, അതും ഇന്ത്യ രാജ്യത്തിന് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഇല്ലാത്തൊരു നാട്ടില്, അവിടെ അവിടുത്തെ നിയമം വെച്ചുകൊണ്ടൊരു കേസ് വിധിക്കുമ്പോ ആരോടാ ഞങ്ങൾ കൊലപാതകത്തിന് ശിക്ഷ നടപ്പാക്കരുത് എന്ന് വിധി ആരോടാ ഞങ്ങൾ പറയാ? ഞങ്ങൾ പറഞ്ഞാൽ അത് ആരാ അനുസരിക്കുക? ഏതായാലും ഗവൺമെന്റിന് ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ 18-ാം തീയതി വെള്ളിയാഴ്ച മറ്റന്നാള് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് 18-ാം തീയതിയിലേക്ക് കോടതി പോസ്റ്റ് ചെയ്തതാണ്. ഗവൺമെന്റിനെ നമുക്കിതിലൊരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതേസമയം ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ്, ഗവൺമെന്റിന് തന്നെ ഇടപെടാമായിരുന്നു. യമനിലുള്ള ഹൂത്തി ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ട് അവരോട് പറയണം, നിങ്ങൾക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന അക്രമങ്ങളെ ഞങ്ങൾ ശക്തിയായി അപലപിക്കുന്നു. ഈ വിഷയത്തിൽ ഞങ്ങൾ ഇസ്രായേലിനെതിരാണ്. മാത്രമല്ല, നിങ്ങൾ ഇസ്രയേലിന്റെ കപ്പലുകൾ ആക്രമിക്കാൻ തയ്യാറായത് ഗാസയിലെ 60,000-ത്തിലധികം വരുന്ന പാവങ്ങളെ ബോംബിട്ടവർ കൊല്ലുന്നത് കൊണ്ടാണ്, ആശുപത്രികൾ തകർക്കുന്നത് കൊണ്ടാണ്, വാട്ടർ ടാങ്കുകളെ പോലും ബോംബിടുകയാണ്. മാത്രമല്ല, ഇൻക്യുബേറ്ററിലുള്ള കുട്ടികളെ, വെന്റിലേറ്ററിലുള്ള വൃദ്ധരെ, ലേബർ റൂമിലുള്ള ഗർഭിണികളെ വരെ അവർ ബോംബിട്ട് കൊല്ലുകയാണ്. ആ ഇസ്രായേലിനെതിരെയാണ് ഞങ്ങൾ ഈ ചെങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് ഹൂത്തികൾ പറയുന്നതെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന് പറയാൻ കഴിയണമായിരുന്നു, ആ ഇസ്രായേലിന്റെ ഇത്തരം പ്രവർത്തനങ്ങളെയൊക്കെ ഞങ്ങൾ ശക്തിയായി എതിർക്കുന്നു, ഇനി ഞങ്ങളും ആ ഗാസക്കാരെയും നിങ്ങളെയും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, I believe, ഞാൻ എന്റെ പേഴ്സണൽ അഭിപ്രായം പറയാണ്, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഹൂത്തി ഗവൺമെന്റ് തന്നെ, പ്രത്യേകിച്ച് ഹൂത്തി ഗവൺമെന്റ് ഷിയാക്കളാണ്, അവരെ അംഗീകരിക്കുന്നവരാണ് ഈ പറഞ്ഞ കേസിലെ വിക്ടിംസ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് അവിടെ ഇടപെടുകയുമായിരുന്നു. പക്ഷെ ആ രീതിയിൽ ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റിന് ബന്ധപ്പെടാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരു ഭാഗത്ത് ട്രംപുണ്ട്, ആ ട്രംപിന് വരെ യമനിലെ ഹൂത്തികൾക്കെതിരെ ബോംബിട്ട ആളാണ്. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന് ആ നിലക്കിടപെടാൻ കഴിയുമോന്നറിയില്ല. എന്നാലും ഒരു പോസിബിലിറ്റി ഞാൻ കാണുകയാണ് ഒരു നിയമവിദ്യാർത്ഥി എന്ന നിലയിൽ. ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, ആ ഉമർ ബിൻ ഹഫീദ് തങ്ങളുമായി ബന്ധപ്പെട്ട്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ടവരെ, തൽക്കാലം ഇന്ന് 16-ാം തീയതി നടത്തേണ്ട ആ വധശിക്ഷ ഇന്ന് നടത്തേണ്ട എന്ന് വെച്ചു. ഈ ഒരു സമയത്ത് സുന്നത്തിയമായത്തിന്റെ ശത്രുക്കളായ നമ്മുടെ നാട്ടിലെ ചിലർ അവിടെ തൊലാലിന്റെ സഹോദരന് വാട്സപ്പിലും അല്ലാതെയും ഒക്കെ മെസ്സേജ് അയക്കുകയാണ്, ഒരു നിലക്കും വിട്ടുവീഴ്ച ചെയ്യരുത്. കാരണം എന്താ? നിമിഷപ്രിയയോട് അവർക്ക് വിരോധം ഉണ്ടാകാൻ കാരണമല്ല, അല്ലെങ്കിൽ യമനിലെ തൊലാലിനോട് അവർക്ക് വലിയ സ്നേഹം ഉണ്ടാകാനും കാരണമല്ല. പക്ഷേ സൂഫി പണ്ഡിതനായ ഹബീബ് ഉമറോ, ആ സൂഫി പണ്ഡിതൻ ഇതിലിടപെടാൻ ബഹുമാനപ്പെട്ട കാന്തപുരം ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യയോ, എന്നാ പിന്നെ നിമിഷപ്രിയ കൊല്ലപ്പെടുക തന്നെയാണ് വേണ്ടത് എന്ന രീതിയിൽ ചിന്തിക്കുന്ന പല സംഘികളും, ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെയൊക്കെ പേരുള്ള ചില സംഘികളുണ്ട്, അവരെ അടക്കം ഉദ്ദേശിച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ജനങ്ങളുടെ പലരുടെയും മനസ്സിനകത്തുള്ള ഉള്ളിരിപ്പ് എങ്കിൽ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അത് ഞാനാ പറയണ്ടേ. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പരിപാടി സ്വലാത്ത് വാർഷികത്തിന്റെ
എന്തുകൊണ്ടാണ് ഇപ്പോൾ സുന്നി സംഘടനകൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ടാണ് ഈ സലഫി പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രം ഭീകരവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നതാണ്? താങ്കൾ പറയുന്നു താങ്കൾ ഭീകരവാദത്തിനെതിരെ പ്രസംഗിക്കുന്നുണ്ട്, പുസ്തകം എഴുതുന്നുണ്ട് എന്ന്. ഒരു കേരളത്തിലെ പ്രമുഖമായ ഇസ്ലാമിക പ്രസിദ്ധീകരണം ചോദിച്ച ചോദ്യം ഞാൻ വായിക്കാം. ISൽ കേരള സലഫികൾക്ക് സംവരണ സീറ്റുണ്ടോ? ഞാനും താങ്കളോട് ചോദിക്കുന്നു, കേരള സലഫികൾക്ക് ISൽ സംവരണമുണ്ടോ?
നല്ലൊരു ചോദ്യമാണത്. അത് സലഫി നേതൃത്വത്തോട് ചോദിക്കേണ്ടതാണ്. ഞാൻ സലഫി നേതൃത്വമായിട്ട് ബന്ധപ്പെട്ട ഒരാളല്ല.
ഞാനൊരു സാധാ പ്രവർത്തകനാണ് ആ നിലക്ക് പറയുകയാണെങ്കിൽ. പിന്നെ പീസ് സ്കൂൾ എന്നുള്ളത് സലഫികളുമായോ കേരളത്തിലെ സലഫി സംഘടനകളുമായോ ഒരു ബന്ധമില്ലാത്തതാണ്.
അല്ല, താങ്കൾ KNM-ഉമായി അടുത്ത് നിൽക്കുന്ന ആളാണ്.
അതെ, കേനവുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളാണ്. പക്ഷെ പീസ് സ്കൂൾ എന്നുള്ള ഒരു ഓർഗനൈസേഷനാണ്. അതിൽ മുസ്ലിങ്ങൾ
അല്ല, ഇത് ഒഴിഞ്ഞു മാറലാണ്. പീസ് സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യം KNM-ന്റെ ഭാരവാഹികളോട് ചോദിച്ചപ്പോൾ അബ്ദുള്ള കോയ മദനി അത് നിങ്ങൾ MM അക്ബറിനോട് ചോദിക്കണം, ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നു. ഈ സലഫികളുമായി ബന്ധപ്പെട്ട ചോദ്യം താങ്കളോട് ചോദിച്ചാൽ അത് സലഫി നേതൃത്വവുമായി ചോദിക്കണം. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളല്ല ഞങ്ങളല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു ഗെയിമാണ്.
ഇല്ലല്ലോ, അത് സത്യം പറയുകയാണല്ലോ.
അല്ല, അങ്ങനെ എത്ര നാടിന് നന്മ നൽകുന്ന ആളുകളെ വളർത്തിയെടുത്തു. നോക്കൂ, കേരളത്തിലെ സുന്നി സംഘടനകളിൽപ്പെട്ട ഒരാൾ ഭീകരവാദത്തിന് വേണ്ടി തോക്കെടുക്കാൻ സിറിയയിലേക്കോ ഇറാഖിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ പോയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് സലഫി പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രം പോകുന്നത്? ഞാൻ ചോദ്യം ആവർത്തിക്കുന്നു, കേരള സലഫികൾക്ക് അവിടെ IS-ൽ സംവരണമുണ്ടോ?
തീർച്ചയായും അത് നിങ്ങൾ സലഫി നേതാക്കളോട് ചോദിക്കണം.
പ്രബോധനം 50-ാം വാർഷിക പതിപ്പാണ്. അതിന്റെ ഫോട്ടോ കോപ്പിയല്ല, അതിന്റെ ഒറിജിനൽ കോപ്പിയാണ്. ഈ പ്രബോധനം 50-ാം വാർഷിക പതിപ്പിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ തീവ്രവാദത്തിന്റെ നാറുന്ന മുഖം വളരെ വ്യക്തമായി അവരറിയാതെ എഴുതിപ്പോയിട്ടുണ്ട്. വളരെ വ്യക്തമായി ഇതിൽ എഴുതുകയാണ്. ഇത് തീവ്രവാദമാണോ ഭീകരവാദമാണോ ഇന്ത്യ രാജ്യത്താണോ ഇന്ത്യക്ക് പുറത്താണോ എന്ന് വളരെ വ്യക്തമായി ഈ വാചകങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്താ ഇതിൽ പറയുന്നത്? താഴ്വരയിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാശ്മീർ താഴ്വരയിൽ. കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണോ അല്ലേ എന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണം. ആ താഴ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. എന്താണ്? താഴ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. സ്വാഭാവികമായി നമ്മൾ വിചാരിക്കണം എന്താ? തീവ്രവാദികൾ വന്നപ്പോ ജമാഅത്തെ ഇസ്ലാമി അതിനെതിരെ പ്രവർത്തിച്ചിട്ട് ആളുകൾക്കിടയിൽ നല്ല സ്വാധീനം നേടി തീവ്രവാദികൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ചു എന്നാണോ? എങ്കിലത് തെറ്റി. തുടർന്നുകൊണ്ട് പറയുന്നത് കേട്ടോളൂ. താഴ്വരയിലെ ഏറ്റവും ശക്തമായ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. എന്താണ്? ഈ കാശ്മീർ താഴ്വരയിലെ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. ഇതിനു പുറമെ അള്ളാ ടൈഗേഴ്സ് എന്ന ഒരു സംഘത്തിനും ജമാഅത്ത് രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഹിസ്ബുൽ മുജാഹിദീൻ എന്നൊരു സംഘടന, തീവ്രവാദ സംഘടന അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന് പുറമെ ജമാഅത്തെ ഇസ്ലാമിയുടെ വക മറ്റൊരു സംഘടന, അതിന്റെ പേര് അള്ളാ ടൈഗേഴ്സ്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ സംഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ജനങ്ങളിൽ ഇസ്ലാമിക ചൈതന്യം വളർത്തുകയും നിലനിർത്തുകയുമാണ് ഈ സംഘത്തിന്റെ മുഖ്യമായ പ്രവർത്തനമെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ പറഞ്ഞിട്ടാ നിൽക്കുക. ഇസ്ലാമിന്റെ പേരില സിനിമ, ഇസ്ലാമിന്റെ പേരില സംഗീതം, എല്ലാം ഇസ്ലാമിന്റെ പേരിലേക്ക് വെച്ചുകൊടുക്കും. ജമാഅത്തെ ഇസ്ലാമി ആരെങ്കിലും വിമർശിച്ചാലോ അപ്പൊ പറയും ഇസ്ലാമിനെ വിമർശിക്കാണ്.
അപ്പൊ ഇസ്ലാമിന്റെ മറ പിടിച്ച്, ഖുർആനിന്റെയും സുന്നത്തിന്റെയും മറ പിടിച്ച് ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനം നടപ്പാക്കുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. അപ്പൊ അള്ളാഹ് ടൈഗേഴ്സ് ഉണ്ടാക്കിയിട്ട് ഇസ്ലാമിക ചൈതന്യം ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് പറയപ്പെടുന്നു എന്നാണ് ഖീലയാണ്. ഇനി അടുത്ത പാരയിൽ ഒന്നാമത്തെ വാചകം കേട്ടോളൂ. വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിന്റെ പങ്ക് വലുതാണ്, പ്രധാനമാണെന്നാണ്. എന്ത്? ആ കാശ്മീരിന്റെ താഴ്വരയിൽ വ്യത്യസ്ത ഗ്രൂപ്പുകളായി കിടക്കുന്ന വ്യത്യസ്തങ്ങളായ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. രാഷ്ട്രീയ മേഖലയിൽ 13 സംഘടനകൾ ചേർന്ന് തഹരീക്കെ ഹുര്രിയത്തെ കാശ്മീർ ബ്രാക്കറ്റിൽ കാശ്മീർ സ്വാതന്ത്ര്യ പ്രസ്ഥാനം എന്ന പേരിൽ ഒരു മുന്നണിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ സംഘടന ജമാഅത്താണ്. അരാഷ്ട്രീയനായ അഡ്വക്കേറ്റ് മിയാൻ അബ്ദുൽ ഖയ്യൂമാണ് മുന്നണിയുടെ അധ്യക്ഷൻ. സെക്രട്ടറിയായ മുഹമ്മദ് അഷ്റഫ് സഹ്റായി കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ സെക്രട്ടറി ജനറലാണ്. സൈനിക മേഖലയിൽ നിങ്ങൾ കേൾക്കണം, എന്താ പറയുന്നത്? കാശ്മീരിന്റെ താഴ്വരയിൽ ഇന്ത്യൻ സൈന്യമല്ല, നേരെ മറിച്ച് സൈനിക മേഖലയിൽ വിവിധ സായുധ ഗ്രൂപ്പുകൾ ചേർന്ന് രൂപം നൽകിയ മുത്തഹിദ ജിഹാദ് കൗൺസിലിന്റെ ചെയർമാൻ അലി മുഹമ്മദ് ഡാറും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളിൽ ഒരാളാണത്രേ. തികച്ചും സമാധാനത്തിന്റെ മുഖം മൂടിയിട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ യഥാർത്ഥ മുഖമെന്ത് എന്ന് അവരറിയാതെ പ്രബോധനത്തിന്റെ 50-ാം വാർഷിക പതിപ്പിൽ എഴുതിപ്പോയി. ഇത് ഇന്ന് നോക്കുമ്പോ നമുക്കറിയാം, പ്രബോധനത്തിന്റെ സൈറ്റിൽ ചെന്നാൽ ഈ പ്രബോധനത്തിന്റെ 50-ാം വാർഷിക പതിപ്പുണ്ട്. പക്ഷേ ഈ ലേഖനം ഇന്റർനെറ്റ് കോപ്പിയിൽ കാണുന്നില്ല. എന്തിനെടുത്തു മാറ്റിയത്? എന്തിനെടുത്തു മാറ്റി? പക്ഷേ അതിന്റെ ഒറിജിനൽ ടെക്സ്റ്റ് ഞങ്ങളുടെ കയ്യിൽ ബാക്കിയുണ്ട്. എന്ത് ചെയ്യും ഇത്? എന്ത് ചെയ്യും? ഇതാണോ ഇസ്ലാം ചെയ്തത്?
ഇസ്ലാമിനെ സ്നേഹമുണ്ടോ? ഒരുപാട് കാലത്തേക്ക് കുറെ മുസ്ലിയാക്കന്മാരെ ചങ്ങലയിൽ കെട്ടിയിട്ട് തിന്നാനും കുടിക്കാനും കൊടുക്കുക, കുളിപ്പിക്കുകയും ഡ്രസ്സ് മാറ്റി കൊടുക്കുകയും ചെയ്യുക.
അപ്പക്കാരമോ ദോശമാവോ ചേർക്കാതെ ടേസ്റ്റിലുള്ള നല്ല രുചിയുള്ള പഴംപൊരി തയ്യാറാക്കാം.
ഒരു 5 കൊല്ലം കേരളത്തിലെ മുഴുവൻ പുരോഹിതന്മാരെയും കൊല്ലണ്ട, പിടിച്ചു കെട്ടിയാൽ മതി.
9 വലിയ പഴംപൊരി ഉണ്ടാക്കാൻ ഈ പഴംപൊരി നന്നായി തട്ടിയെടുക്കാം.
മുസ്ലിം സമുദായം, നമ്മൾ ഇപ്പൊ കർണാടക മുസ്ലിം സമുദായം RSSനൊന്നും ഒരിക്കലും പേടിക്കുകയേ ചെയ്യരുത്.
അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, മൈദ ഒരു വലിയ ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്.
ഒരു ഉപദ്രവവും നമുക്ക് ചെയ്യൂല, ദുനിയാവിലും ചെയ്യൂല, ആഖിറത്തിലും ചെയ്യൂല.
ഇത് 150 ചേർക്കാം. എല്ലാ ചേരുവകളും നന്നായി മിക്സ് ചെയ്യുക.
നിങ്ങൾ ആരെങ്കിലും പേടിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇബ്ലീസിനെയും രണ്ട് മൊയ്ലിയാന്മാരെയും.
ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര ചേർക്കാം.
ഈ രണ്ട് സംഗതി അല്ലാതെ മുസ്ലിങ്ങൾക്ക് പേടിക്കാൻ വേറൊന്നുമില്ല. മൂർഖം പാമ്പിനെ പോലും പേടിക്കണ്ട.
നമ്മൾ ചേർത്ത കൂടി ഉപ്പ് ചേർക്കുന്നത്.
അതിനടുത്ത് കഴുത്തിലിട്ടാ പോലും ഒരു മൊയ്ലിയാർക്ക് ഷെയ്ക്കൻ്റെ കൊടുത്താൽ നരകത്ത് പോകും.
ഇനി 1 ഗ്ലാസ് പാലെടുക്കാം.
ഒരു പാമ്പിനടുത്ത് കഴുത്തിലിട്ടാൽ ചിലപ്പോൾ സ്വർഗത്ത് പോകും.
പക്ഷേ വെള്ളത്തിന്റെ അളവ് കൂടാതെ 2 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർക്കണം.
മനസ്സിലാക്കാൻ വേണ്ടിയാണ് കടുപ്പത്ത് പറയാണ്, നല്ല സ്ട്രോങ്ങിൽ നിങ്ങൾ നല്ലോണം മനസ്സിലാക്കിക്കോളൂ.
ഇതിലേക്ക് 100 മൈദ 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ചേർക്കാം.
എന്തുകൊണ്ട് പിശാച് മനുഷ്യനെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നത്, മൊയ്ലിയാന്മാരും മനുഷ്യരെ നരകത്തിലേക്കാണ് ക്ഷണിക്കുന്നത്.
ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾ പഴുക്കാത്ത പഴമാണെങ്കിൽ പഞ്ചസാര കൂടുതൽ ചേർക്കണം.
ഈ വസ്തുത എന്തുകൊണ്ടറിയോ?
ഇതിലേക്ക് 1 ടീസ്പൂൺ
ഞാൻ
അയാൾ പഠിപ്പിക്കുന്ന മദ്രസയിലെ കുട്ടികളെ കഴുത്തു ഞെരിച്ച് കൊന്നുകളയുക അയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്.
ചേർക്കാം. ടീസ്പൂൺ ടേബിൾ സ്പൂൺ പോകാതെ ദോശമാവോ ചേർക്കുന്നതിന് പകരമാണ് ഈസ്റ്റ് ചേർക്കുന്നത്.
കാരണം അയാൾ പഠിപ്പിച്ച് കുട്ടികൾ വളർന്നാൽ ഭൂലോകത്തിലെ തേർഡ് റേറ്റ് ഗുണ്ടകളായി അദ്ദേഹത്തിന്റെ അനുയായികൾ മാറും.
ഇങ്ങനെ പഴുത്ത അളവ് മുക്കാൽ അതായത് മുക്കാൽ വരെ
അതിനേക്കാൾ നല്ലത് ഹിളർ നബി അലൈഹിസ്സലാം കഴുത്ത് മുരണ്ടി കൊന്ന പോലെ ഇവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കഴുത്തു ഞെരിച്ച് കൊല്ലലായിരിക്കും ഒരുപക്ഷെ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം.
ഇനി ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ആവുന്നത് ചൂടുള്ള
കാരണം അത്ര വൃത്തികെട്ട ഒരു സമൂഹമാണ് ഇവരുടെ പണ്ഡിത ലോകം.
നിങ്ങളൊക്കെ ജാഗ്രത പുലർത്തണം ഞാൻ പറയുന്നത്.
കുറച്ച് ആവരുത്.
RSSന്റെ നേരൊക്കെ ഇങ്ങനെ കുതിര കയറുന്ന പോപ്പുലർ ഫ്രണ്ടിനോടൊക്കെ ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഈ മൊയ്ലിയാമാരെ ചങ്ങലക്കിടി പോയിട്ട് മുസ്ലിങ്ങൾ രക്ഷപ്പെടും.
കട്ടയില്ലാതെ മാവ്
RSS കുത്തിയ സ്വർഗം കിട്ടും, മൊയ്ലിയാർ കുത്തിയ നരകത്തിലാ. മൊയ്ലിയാർ ആദർശം സ്വീകരിച്ച നരകത്തിലാ. RSSനോട് ഏറ്റുമുട്ടിയ ചിലപ്പോ സ്വർഗം കിട്ടും ഈമാനുണ്ടെങ്കിൽ.
ആ സമയത്ത് പഴംപൊരിക്ക് ആവശ്യമായ
ഓലൊരു പണ്ടത്ത് കത്തിയേറ്റി കൊടല് വലിച്ചു കഴിഞ്ഞാലേ ഷഹീദിന്റെ കൂലിയിട്ടു. ഒരു മൊയ്ലിയാരെ തോളിൽ കയ്യേറ്റി ജീവിച്ച നരക.
രണ്ടറ്റവും
അത്രമേൽ വലിയ ശിർക്കാണ് ഓല് ദുനിയാവ് പ്രചരിപ്പിക്കുന്നത്.
ഇപ്പോൾ പഴം
നിങ്ങൾക്ക് എന്നോടൊന്നും, നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ,
ഇനി നമുക്കിത്
വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി.
കൂടുതൽ പഴുപ്പ് അധികം നൈസായി മുറിക്കാൻ
ഞാൻ ഒന്നുകൂടെ പറയും, ഈ മർക്കസു സഖാഫത്ത് സുന്നിയെ പൂട്ടിയിട്ട് സഖാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ 10 കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ ഈ കേരളം.
മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ
ഗ്യാരണ്ടിയാണിത്. കാലഘട്ടത്തിന്റെ ചരിത്രത പറയുന്നത്.
പറ്റുന്നതും നല്ലതാണ്. ഈ സമയത്ത് ഇതിലേക്ക് പഴംപൊരിക്ക്.